പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന്റെയും നരേന്ദ്രമോദിയുടെയും നിലപാടിൽ പ്രതിഷേധിച്ചും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ എം പിമാരെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചും erumapetty മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. ഇന്ദിരാഭവൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം കടങ്കോട് റോഡ് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ് അധ്യക്ഷത വഹിച്ചു. സുധീഷ് പറമ്പിൽ, എം സി ഐജു, പി എസ് സുനീഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. K Govindankutty, K R Radhika, M K Jose, M M Saleem, M A Usman, Vinodini Mangad, Sujatha Thulasi, Amrita K Shiju, K R Girish, A U Manaf തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
You are watching V C V News.